നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ദാവീദിനെ കൊല്ലാൻ ശ്രമിച്ച ശൗൽ ഗുഹയിൽ കയറിയിരിക്കുന്ന മലയുടെ ഭാഗമാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ മലയിലാണ് ആ, ശൗൽ വലിയൊരു ഗുഹയിൽ ഒളിച്ചിരുന്നിട്ട് ഉം, ആ, ദാവീദിനെ വകവരുത്താൻ വേണ്ടി ശ്രമിച്ചു എന്നാണ് നമ്മുടെ വേദഭാഗങ്ങളിൽ പറയപ്പെടുന്നത്. സോദോമിൽ ജനത്തിന്റെ പാപം വർദ്ധിച്ചപ്പോൾ ദൈവദൂതർ ലോത്തിനെയും ഭാര്യയെയും മക്കളെയും കൈപിടിച്ച് ഒരു മലയുടെ മുകളിൽ കൊണ്ടുപോയി. അപ്പോൾ ആ മലയിൽ നിന്നും അടുത്ത മല കയറി കഴിഞ്ഞാൽ അവർ രക്ഷപ്പെടും എന്ന് പറഞ്ഞാണ് അവരെ കൈപിടിച്ച് കൊണ്ടുപോയത്. പക്ഷെ എന്ത് ചെയ്തു? ലോത്തിന്റെ ഭാര്യ മലയുടെ മുകളിൽ കയറി കഴിഞ്ഞപ്പോൾ ആ പഴയ വീടും കാര്യങ്ങളും എല്ലാം ഓർത്ത് അവിടെ നിന്നുകൊണ്ടൊന്ന് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ എന്തു പറ്റി? ലോത്തിന്റെ ഭാര്യ ഉപ്പ് തൂണായിട്ട് മാറി. ആ ഉപ്പ് തൂണായിട്ട് കാണുന്ന ഭാഗം, ആ കാണുന്ന ഭാഗമാണ് ആ, ലോത്തിന്റെ ഭാര്യ. അത് ആ ഭാഗത്ത് ദൈവം ഇപ്പോഴും അതേപോലെ നിർത്തിയിരിക്കുകയാണ്. കാലാവസ്ഥയുടെ വ്യതിയാനങ്ങളും മഴയും കാറ്റും ഭൂകമ്പവും എല്ലാം ഉണ്ടായിട്ടും അടുത്തുള്ള മലകളെല്ലാം നശിച്ചു ആ, ഒലിച്ചു പോയെങ്കിലും ആ കാണുന്ന ഭാഗം ഉപ്പുതൂണ് ഇപ്പോഴും ഒരു നാശവും സംഭവിക്കാതെ അങ്ങനെ ദൈവം നിലനിർത്തിയിരിക്കുകയാണ്. അവിടെ ദൈവം പിന്നീട് ചെയ്തതെന്ന് പറഞ്ഞാൽ ഗന്ധവും തീയും ഇറക്കി ആ ദേശം മൊത്തവും നശിപ്പിച്ചു കളഞ്ഞു. അങ്ങനെയാണ് ആ ഭാഗം സോദോ സോദോം ഗൊമോറ ആ, ആയതും അവിടെ ഒരു നദിയുള്ളത് അതാണ് ഡെഡ് സീ ആയിട്ട് നമ്മളിപ്പോൾ കാണുന്ന പ്രദേശം.